ഓക്കേ, അപ്പോൾ ഇതാ എയർപോർട്ടിലെത്തി. അങ്ങനെ ഹുസൈന് ട്രോളി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഷെജില ബൈക്കിൽ നിന്ന് ഇറങ്ങി, ദഹ്ല ഉണ്ടായിരുന്നു, ദഹ്ലാനും ഇറങ്ങി. അപ്പോൾ ഇനി അകത്ത് കയറട്ടെ. ഞാൻ വണ്ടി ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി ഹുസൈൻ്റെ കയ്യിലായിരിക്കും ഇൻഷാ അല്ലാ. ഇന്ന് ഈദായത് കൊണ്ട് തന്നെ ബിരിയാണി കഴിച്ചിട്ടാണ് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വരുന്ന വഴിക്ക് ഷെജിലനെ ഇറക്കി. പിന്നെ ഞാൻ ഹുസൈൻ എയർപോർട്ടിൽ വന്നു. എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് ഹുസൈൻ തിരിച്ചു പോയി. പിന്നെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാനിവിടെ ഗേറ്റിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗ്രീൻ ടീ ആണ് വാങ്ങിച്ചത്. എന്തായാലും ചായ കുടിച്ചിട്ട് ഫ്ലൈറ്റ് കയറട്ടെ. 5 മണിക്ക് ഫ്ലൈറ്റ്. ഇപ്പോൾ രാത്രി എന്തായാലും ഒരു 10:30 11 മണിക്ക് അവിടെ കൊച്ചിയിലെത്തും ഇൻഷാ അല്ലാ. കൊച്ചിയിലെത്തിയിട്ട് കാണാം. എല്ലാവരുടെയും ദുആയിലും ഉൾപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഇൻട്രോ കുറച്ച് ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരത്തെ കണ്ടത് ഇന്ന് അവിടെ ദുബായിൽ ഈദിൻ്റെ ദിവസങ്ങളായിരുന്നു. ഞാൻ ദുബായ് എത്തിയ വിവരങ്ങളും അവിടുത്തെ വിശേഷങ്ങളും എല്ലാം അന്ന് ഞാൻ വിട്ടിരുന്നു. പിന്നെ 2-3 ഒരു 4 ദിവസം അവിടെ ഞാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വ്ളോഗൊന്നും ചെയ്യാൻ. കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ചെയ്ത് തീർക്കേണ്ട പേപ്പർ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നാട്ടിൽ പെരുന്നാളിനെത്തണം. അവിടെ പെരുന്നാളിൻ്റെ അന്ന് അവിടെ നിന്ന് ഞാൻ കയറിയിട്ട കൊച്ചിയിലോട്ട് കയറി. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഞാനും ഷെജിലയും കൂടി എണീറ്റു, നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഫുഡ് വാങ്ങിയതായിരുന്നു ബിരിയാണി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എയർപോർട്ടിൽ വന്നത്. വരുന്ന വഴിക്ക് ഷെജിലാനെ ഇറക്കി കൊടുത്തു. പിന്നെ ഹുസൈനായിരുന്നു എന്നെ ഡ്രോപ്പ് ചെയ്തത്. പിന്നെ അങ്ങനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഹുസൈൻ പോയി. പിന്നെ ഞാൻ ചെക്കിങ്ങൊക്കെ കണ്ടല്ലോ, കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഫ്ലൈറ്റ് കയറി. അപ്പോൾ ഇവിടുത്തെ ഒരു 10, 10:30-ക്കാണ് ഇവിടെ എത്താൻ. അന്ന് ഇവിടെ പെരുന്നാൾ രാത്രിയായിരുന്നു കേട്ടോ. ഞാൻ അവിടുത്തെ പെരുന്നാളും ഇവിടുത്തെ പെരുന്നാളും രണ്ട് പെരുന്നാൾ കിട്ടിയ ഒരു വർഷം കൂടിയാണ് ഈ 2024. അപ്പോൾ ഗ്രേറ്റ് മിസ്സിങ് തന്നെയാണ് ദുബായിലത്തേത്, മിസ്സിങ് തന്നെയാണ്. കാരണം എൻ്റെ ഓർമ്മകളൊക്കെ ദുബായിൽ ആണ് അധികം ഉള്ളത്. പിന്നെ ലക്ഷദ്വീപിൽ ആയാലും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്ന കുറച്ച് ഓർമ്മകളാണ്. ഇവിടെ എത്തിയാൽ ഇവിടെയും അവിടെ എത്തിയാൽ അവിടെയും ഒക്കെ ആയിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ച് മാഷാ അല്ലാ ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിലും ഉൾപ്പെടുത്തണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ദുആയും ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇവിടെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. ഇൻഷാ അല്ലാ ഇനിയും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ദുആയും ഉണ്ടാകണം. അങ്ങനെ ഇതാ രാത്രി ഇവിടെ കൊച്ചി ലാൻഡ് ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ പുറത്ത് റഹ്മത്തുള്ള ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ലഗേജൊക്കെ എടുത്തിട്ട് നേരെ ഇവിടെ പുറത്ത് വന്നു. അങ്ങനെ ഇതാ ഞാൻ നമ്മുടെ സ്വന്തം കൊച്ചിയിൽ വന്നിറങ്ങി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിക്ക് ചെയ്യാൻ ആരാ വന്നതെന്നല്ലേ ചോദിക്കാൻ പോകുന്നത് നിങ്ങൾ. അപ്പോൾ ഇതാ കാണാം റഹ്മത്തുള്ള റഹ്മത്തുള്ള കട്ട വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. പിന്നെ ഞാൻ വേറെ ആൾക്കാരെ ഫോണിൽ നിന്ന് റഹ്മത്തുള്ള വിളിച്ച് വരുത്തി അങ്ങനെയൊക്കെ വന്ന് ഇതാ വീട് എത്താറായി. പിന്നെ ഫുഡ് കഴിച്ചില്ല, ഫുഡൊന്ന് കഴിക്കണം, പെരുന്നാൾ രാത്രിയല്ലേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം രണ്ട് ഈദ് കിട്ടി. അവിടുത്തെ ഈദ് ദുബായിലത്തേതും കിട്ടി, നാളെ ഇവിടുത്തെ ഈദും നമുക്ക് അടിച്ച് പൊളിക്കാം. ദുബായിലത്തെ ഈദ് അങ്ങനെ അടിച്ച് പൊളിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല ഗേസ്. ഞങ്ങൾ പാക്കിങ്ങും കാര്യങ്ങളുമായിട്ട് ഞാൻ ഷെജിലയും കുറച്ച് ബിസി ആയിപ്പോയിരുന്നു. അപ്പോൾ എന്തായാലും ഹാപ്പിയാണ്, അൽഹംദുലില്ലാ ഇവിടെ എത്തി. അപ്പം നാളത്തെ ഈദിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ പിന്നെ വീട്ടിലെത്തി. പിന്നെ ലേറ്റായിട്ട് കിടന്നുറങ്ങിയത്. രാവിലെ ഇതാ കിച്ചൺ കയറി. അപ്പോൾ പെരുന്നാൾ വിശേഷം കാണാലോ. അപ്പോൾ ഇതാ ഞാൻ കിച്ചണിലാണ്, ഇവിടെ കൊച്ചിയിലെത്തി ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഇതാ രാവിലെ തന്നെ എണീറ്റു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ രാത്രി എത്തിയതുകൊണ്ട് നല്ല ടയേർഡുണ്ട് കേട്ടാ. എന്നാലും പെരുന്നാളല്ലേ, അപ്പോൾ ഇവർ വരുമ്പോഴത്തേക്ക് പിന്നെ അവർ പിള്ളേരും ഒക്കെയെല്ലാം പള്ളിയിൽ നിന്ന് വന്നിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഇന്നത്തെ പെരുന്നാളിന് ഇപ്പോഴത്തെ പെരുന്നാളിന് ഒരു പ്രത്യേകത ഉണ്ട്. എനിക്ക് ഒരു മോളെ കൂടി കിട്ടിയ പെരുന്നാളാണ്, ആദ്യത്തെ പെരുന്നാളാണ്. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബിരിയാണി പടയിലാണ്. ഞാൻ ബിരിയാണി ദമ്മിൽ വെക്കട്ടെ, ക്യാമറയും കൊണ്ടിരുന്നാൽ ഒന്നും റെഡിയാവില്ല. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതും ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ചോറ് ദമ്മിൽ വെക്കട്ടെ, ബിരിയാണി റെഡിയാക്കട്ടെ. കേട്ടാ ദമ്മിടണം. ഇനി മട്ടൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ റെഡിയായി. എല്ലാവരും ചോറും കഴിച്ചിട്ട് പിന്നെ വീണ്ടും കിടന്നുറങ്ങിയിട്ടാ. ഉറങ്ങിയിട്ട് പുറത്തിറങ്ങാന്നൊക്കെ വിചാരിച്ചിട്ട് കിടന്നതാ. ഈ ഉറക്കം എല്ലാവരും ഉറങ്ങി. ബിരിയാണീൻ്റെ ക്ഷീണവും പിന്നെ രാത്രി യാത്രാ ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നല്ലോ എനിക്ക്. അങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ ലേറ്റായി, ഒരു 3, 3:30 ആയിരുന്നു. അപ്പോൾ ഒന്ന് ലോങ് പോകാമെന്നൊക്കെ വിചാരിച്ചതാ. എന്നാലും പോകാം, എത്തുന്നിടം വരെ എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ റെഡിയായിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ എങ്ങോട്ടാണെന്ന് പോകുന്നെന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോൾ വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ വിചാരിച്ചു വാഗമൺ വരെ പോകാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. വെറുതെ ചുമ്മാ ഒരു യാത്ര തന്നെ, ലോങ് യാത്ര പോകുമ്പോൾ തന്നെ കുട്ടികളും എല്ലാവരുമായിട്ട് ഈദായിട്ടൊക്കെ പോകുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് നമുക്ക് കീപ്പ് ചെയ്യാം ആയിട്ടാ.
അപ്പോൾ എവിടെ ഇറങ്ങണമെന്നോ പോകണമെന്നൊന്നുമില്ല, അവിടെയൊക്കെ നമ്മൾ നേരത്തെ പോയതാണ്. എന്നാലും സമയമുണ്ടെങ്കിൽ നിൽക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. ചുമ്മാ ഒന്ന് ഇവിടെ ഇരിക്കാതെ ഒന്ന് ലോങ് ഡ്രൈവൊക്കെ പോയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാവരും മക്കൾ രണ്ടാളും ബാക്കിൽ, ഞാനും മോളും പിന്നെ ഇക്കയും പിന്നെ റഹ്മത്തുള്ളയാണ് കേട്ടോ ഞങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ഓരോ തമാശയും പാട്ടും സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരോ കാഴ്ചകൾ. കാരണം വാഗമണ്ണ് മൂന്നാർ റൂട്ടൊക്കെ നല്ല റബ്ബർ മരങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ, നമുക്കറിയാതെ തന്നെ നമുക്ക് നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഈ ടൗണിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് ഈ പച്ചപ്പിലൂടെ ഒക്കെ പോകുമ്പോൾ നല്ല രസമല്ലേ, അതുപോലെയാണ് അവിടെ ദുബായിലാവുമ്പോൾ ടൗണിൽ നിന്ന് മാറിയിട്ട് മരുഭൂമിയിൽ കൂടെ ഫുജൈറ റോട്ട്, കൽബ, റാസൽ ഖൈമ ആ റൂട്ടിലൊക്കെ പോകുമ്പോൾ ഈ മരുഭൂമിയിലും മലേൻ്റെ ഇടയിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെ ആണെങ്കിൽ നേരെ വിപരീതമാണ്, പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ നല്ല അടിപൊളിയായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റും. അങ്ങനെ ഇതാ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പോകുമ്പോഴത്തേക്ക് വാഗമൺ എന്തായാലും നമ്മൾ ഇറങ്ങി ചായയൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും രാത്രിയാവും. അതാ പോകുന്ന വഴിക്ക് നമ്മൾ ചായ കുടിക്കാനൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ആ ടൈമിലുള്ള ഒരു ചെറിയ ഷോട്ടൊക്കെ എടുത്തു. ആ ഷോട്ടൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട്, നല്ല സപ്പോർട്ട് തന്നിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മളങ്ങനെ പോയി എത്തുമ്പോഴത്തേ രാത്രിയായി. പക്ഷെ അവിടെ നിൽക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ തന്നെ ഇക്കാക്ക് അതാണ് പ്രശ്നം. ഇക്ക എല്ലായിടത്തും വരാൻ താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ പോയി നിൽക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു പിറ്റേന്ന് എന്തെങ്കിലും ഒരു അപ്പോയിൻമെന്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇക്ക എപ്പോഴും എല്ലാവരും ചോദിക്കും ഇക്ക ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഇക്ക മനഃപൂർവ്വം ഒഴിഞ്ഞ് മാറുന്നതാണ്. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടുന്നത്. അപ്പൊ ഞാനും മക്കളും പോയിരുന്നെങ്കിൽ 2 ദിവസം നിന്നിട്ടേ വരുള്ളൂയിരുന്നു. കാരണം നമുക്കിവിടെ വലിയ പണിയൊന്നുമില്ല, മക്കൾക്ക് ലീവായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇക്കൊക്കെ നാളെ ഡോക്ടറിന്റെ അപ്പോയിൻമെന്റ് ഉണ്ട്, പിന്നെ ഒഫീഷ്യലി കുറേ അപ്പോയിൻമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു, 2-3 പേര് അപ്പോയിൻമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് മാറ്റി വെക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പ്ലാൻ അവിടെ നിൽക്കുന്ന പ്ലാൻ മാറ്റിയിരുന്നു കേട്ടോ. പോയി അവിടെ നിന്ന് ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞങ്ങളുടെ പ്ലാന് അങ്ങനെ ചേഞ്ച് ആക്കി. അപ്പൊ ഞങ്ങളൊരു ദിവസത്തെ ഡ്രസ്സൊക്കെ കരുതിയിരുന്ന്, അഥവാ നമുക്ക് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നിന്നിട്ടൊക്കെ വരാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്ത് നോക്കി എങ്ങനെ നോക്കിയിട്ടും പറ്റുന്നില്ല. പിന്നെ എന്തായാലും ഇക്കൊക്കെ തിരിച്ചു വരണം, നമ്മൾ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങ് തിരിച്ചു. അങ്ങനെ ഇതാ വാഗമണ്ണെത്തി. വാഗമണ്ണെത്തുമ്പോഴത്തേക്കിന് രാത്രിയായി. അപ്പോഴത്തേക്ക് പിന്നെ കുട്ടികൾക്ക് കുറച്ച് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പെരുന്നാൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ പോകുന്ന വഴിക്ക് ചായയും ഇതൊക്കെ കുടിച്ചിരുന്നെങ്കിലും വിശപ്പുണ്ടായിരുന്നു. പിന്നെ നേരെ പോയത് അവിടുത്തെ ആ മലയെ മലയോരത്തിലെ ആ ഒരു നല്ല അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ. അവിടെ കയറി നമ്മൾ ഓർഡർ ചെയ്തു, ഫുഡൊക്കെ ഓർഡർ ചെയ്തു, കഴിച്ചു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് പിന്നെ തിരിച്ചു. രാത്രി ലേറ്റായിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് ചുറ്റി കാട്, രാത്രി പിന്നെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ, ഈ തേയിലത്തോട്ടം തന്നെയല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു വരുന്ന വഴിക്ക് പിന്നെ ചായ കുടിക്കാൻ ഇറങ്ങി. കുട്ടികളെല്ലാം നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചായയും പിന്നെ ഹാഫ് ബോയിൽ എഗ്ഗൊക്കെ അടിച്ച് വൈക്കുന്ന് പിന്നെ രണ്ടാമത് ഡ്രൈവ് ചെയ്തു. അങ്ങനെ കുട്ടികൾക്കൊന്നും വേണ്ടായിരുന്നു. കുട്ടികൾ വരുന്ന വഴിക്ക് നല്ല ഉറക്കത്തിലായിരുന്നു. ഞങ്ങൾ മൂന്നാളുമാണ് പിന്നെ വണ്ടി സൈഡാക്കിയിട്ട് ചായ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ഈദ് തന്നെയായിരുന്നു. നല്ല അടിപൊളി രസമായിരുന്നു. ഇത് പിറ്റേന്നാണ് കേട്ടോ. ഈദിന്റെ രണ്ടാമത്തെ ദിവസം പിന്നെ മോളും മോനും സഹൽ മോനും കൂട്ടിയിട്ട് ഡൽഹി പോകാൻ ടിക്കറ്റ് എടുത്തിരുന്നു. അപ്പോൾ പിന്നെ അതിന് മുമ്പ് പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ പോയി വരുന്ന വഴിക്ക് ഫിഷ് മീൻ കണ്ടപ്പോൾ, ഫ്രഷ് മീൻ കണ്ടപ്പോൾ പിന്നെ അവിടെ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് ഇവിടെ വൈപ്പിനിലാണ് കേട്ടോ. അടിപൊളി നല്ല മീനൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒന്ന് ഇറങ്ങി മീനൊക്കെ വാങ്ങിയിട്ടാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചത്. നല്ല അവിടെ പോയി ഞാൻ അധികവും വാങ്ങുന്നത് ആ വൈപ്പിൽ നിന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ ഇല്ലെങ്കിൽ ഞാൻ അധികവും എനിക്ക് ദ്വീപിൽ നിന്ന് കൊടുത്തു വിടുന്നതായിരുന്നു. പല ദ്വീപിൽ നിന്നും കൊടുത്തു വിടും, ഫ്രണ്ട്സുമാരും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ ദ്വീപിൽ നിന്ന് മാത്രമല്ല, വേറെ കവരത്തി, അഗത്തി, മിനിക്കോയി അങ്ങനെയുള്ള പല ദ്വീപുകളിൽ നിന്നും എനിക്ക് മീൻ കിട്ടുന്നുണ്ട്. ലഗൺ ഫിഷായിട്ടും അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് അധികം മീൻ വാങ്ങേണ്ടി വരുന്നില്ല. പക്ഷേ മീൻ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ്. ചൂരമൊക്കെ നല്ല ഉണ്ടായിരുന്നു, വറ്റി എല്ലാം ഉണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി സ്റ്റാളാണ്. എൻ്റെ ഒരു ബ്രദറിൻ്റെ ഫ്രണ്ടും കൂടിയാണ് കേട്ടോ, രാജേഷിൻ്റേത്. ബ്ലൂസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാളാണ് കേട്ടോ. വൈപ്പിൽ എല്ലാ മീനും കിട്ടും അവിടെ, നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. എന്തായാലും അങ്ങനെയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. പിന്നെ അങ്ങനെ ഒക്കെ അങ്ങ് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.